Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തെ മുനമ്പം വഖഫ് ഭൂമി പ്രശ്നവുമായി ബന്ധിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനിറങ്ങിയ BJPക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. നിയമത്തിന് മുൻകാല പ്രാബല്യമില്ലെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞതോടെ മുനമ്പം വിഷയം പുതിയ ബില്ലിന്റെ പരിഗണനയിൽ വരില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമം വരുന്നതോടെ മുനമ്പം ഭൂമിയിലെ പ്രശ്നം പരിഹരിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയാനാകാതെ കുഴയുകയാണ് BJP നേതൃത്വം. മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതുവരെ കൂടെയുണ്ടാകുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചെങ്കിലും എങ്ങനെ മുനമ്പം പ്രശ്നം പരിഹരിക്കുമെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി നൽകാനായില്ല. മുനമ്പത്തിന്റെ റവന്യൂ അവകാശം ലഭിക്കാൻ സമയപരിധി പറയാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് കേരളത്തിൽ ഒരു NDA മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ കൃത്യമായ സമയം പറയാൻ തനിക്ക് സാധിക്കുമെന്നായിരുന്നു മറുപടി. ഇന്നലെ കൊച്ചിയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും വഖഫ് ഭേദഗതി നിയമത്തിന് മുൻകാല പ്രാബല്യമുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുണ്ടായിരുന്നില്ല. ബിൽ പാസ്സായതോടെ മുനമ്പത്തിന് ഗുണം ചെയ്യുമെന്ന് ആവർത്തിക്കുക മാത്രമാണ് സുരേഷ് ഗോപി ചെയ്തത്. ബിൽ വരില്ലെന്ന് പറഞ്ഞവരല്ലേ നിങ്ങളെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് കയർക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ജബൽപൂരിൽ മലയാളികളായ ക്രൈസ്തവ സഭാ നേതാക്കൾക്കെതിരെയുണ്ടായ ആക്രമണം സംബന്ധിച്ച ചോദ്യങ്ങളും BJP നേതാക്കളെ ഉത്തരം മുട്ടിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്തു. ജബൽപൂരിൽ എന്ത് സംഭവിച്ചു എന്നതിന്റെ വിശദാംശങ്ങൾ തനിക്കറിയില്ലെന്നായിരുന്നു BJP സംസ്ഥാന പ്രസിഡന്റിന്റെ മറുപടി. സബ്കാ സാത്ത് സബ്കാ വിശ്വാസാണ് ഞങ്ങളുടെ നയം. എല്ലായിടത്തും ക്രിമിനലുകൾ ഉണ്ടാകുമല്ലോ, അല്ലാതെ സർക്കാരോ പാർട്ടിയോ ഒന്നുമല്ല ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപി ആകട്ടെ ജബൽപൂരിനെ കുറിച്ചുള്ള ചോദ്യം കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരോട് കയർക്കുകയായിരുന്നു. ഇതോടെ മുനമ്പം ഭൂമി പ്രശ്നത്തിൽ രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെച്ചിറങ്ങിയ BJPക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.